ആ ഇതേ കുഞ്ഞുകൂടെ മീൻ പിടുത്തം തുടങ്ങി കേട്ടാ. കുഞ്ഞു വന്നതേ ചെറിയൊരു നെറ്റ് കൊട്ടയൊക്കെ ഇട്ടാണ് വന്നേക്കണേ. എവിടെ താൻ മീൻ പിടിക്കാനാണ് അവിടെ? ആ അതെ, ഞങ്ങൾ സ്ലിംഗ് ഷോട്ട് ഫിഷിങ് തുടങ്ങാൻ പോവാ കേട്ടാ. അപ്പോൾ ഇന്ന് ഞാനും പ്രദീമച്ചാനും ഉണ്ട്, കലേഷ് ബ്രോയും ഉണ്ട്. ദേ ഞങ്ങൾ ഇവിടെ നിന്ന് നമ്മുടെ സ്പോട്ടിലോട്ട് പോകണത് ദേ തൊട്ടപ്പുറത്താണ് കേട്ടാ. സൂര്യൻ അങ്ങനെ ഉദിച്ച് തലയുടെ വേളിൽ വന്നിട്ടുണ്ട്. എൻ്റെ ദൈവമേ. ആ ഷർട്ടൊക്കെ ഇട്ടോ, പരിപാടി തുടങ്ങാം നമുക്ക്. അപ്പോൾ ദേ കലേഷ് പക്ഷേ കുഞ്ഞൂസും കുഞ്ഞൂസിൻ്റെ കൂട്ടുകാരും കൂടെ ഇവിടെ പൊടിമീൻ പിടിച്ച് കളിയാ. കുഞ്ഞു നോക്കണോ കേട്ടാ. ഞങ്ങൾ തൊട്ടപ്പുറത്ത് തന്നെ ഉണ്ട്. പ്രദീമച്ചൻ അങ്ങോട്ട്, പ്രദീമച്ചൻ മീൻ നോക്കാൻ കേട്ടോ. പ്രദീപ് തുടങ്ങിയാലോ നമുക്ക്?
വല്ല ഇപ്പല്ലേ?
എന്ത് സാധനത്തിനാ പിടിക്കാൻ പോണത്? ഇവിടെയൊക്കെ ദേ ആ വെള്ളം ഇവിടെ കരയാണ് കണ്ടത്. താഴത്തൊക്കെ ദേ ഇവിടെ കര ചെളിയാണ് കേട്ടോ, നോക്കണം കേട്ടോ.
എന്താ
ആ പ്രദീമച്ചൻ അതേ ഗ്ലാസ്സൊക്കെ വെച്ച് ഇറങ്ങിയിട്ടുണ്ട്. തൊപ്പി വേണോ?
ഞങ്ങളുണ്ട് ബാ.
വണ്ടിക്കകത്ത് വണ്ടികൾ ഒരെണ്ണം കിടപ്പുണ്ട്, ബാഗിനകത്ത് ഉണ്ടെണ്ണം.
എന്റെ പൊന്നട.
അപ്പോൾ ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നൊരു സ്ലിംഗ് ഷൂട്ട് ഫിഷിങ്ങിന് വേണ്ടി ഇറങ്ങിയേക്കണം. അപ്പോൾ നമ്മുടെ നോർമൽ കവണയും ഈ ഒരു ഗ്രീൻ റബ്ബറായിട്ടിരിക്കുന്നത്. ഈ ആർമി സ്ലിംഗ് ഷൂട്ട് കയ്യിലിരിപ്പുണ്ട്. ഞാൻ ആർമി എടുക്കാൻ ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മീനെ പെട്ടെന്ന് പെട്ടെന്ന് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. ഇതാകുമ്പോൾ റബ്ബർ ഇങ്ങനെ തന്നെ ഇരിക്കും ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ. മറ്റേതൊരു ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ഷൂട്ട് ചെയ്യണമെങ്കിൽ റബ്ബർ തിരിച്ചൊക്കെ ഇട്ട് വരുമ്പോൾ കുറച്ച് ടൈം എടുക്കും. ഇതാകുമ്പോൾ കുറച്ചുകൂടെ എളുപ്പത്തിൽ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പെട്ടെന്ന്, അതാണ് എടുക്കുന്നത്. അപ്പോൾ അതേ സ്പോട്ടിലേക്ക് അത് ജസ്റ്റ് നടന്നിട്ടിരിക്കണം. ഇവിടെ ഒരു ചെറിയൊരു കണ്ടമാണ്. അപ്പോൾ രാവിലെ കുറച്ച് മീൻ പൊങ്ങിയിട്ടുണ്ടെന്ന് തോന്നണം. അവിടെ ഉടക്കോല ഇട്ടിട്ടുണ്ടെന്ന് പറയണ്ടായിരുന്നു. അപ്പോൾ ഉടക്കോല നമുക്ക് കുഴപ്പമില്ല, നമുക്ക് അത്യാവശ്യം നമുക്ക് സ്പോട്ട് നോക്കി ഷൂട്ട് ചെയ്യാൻ. ഇവിടെ നിന്ന് ഇങ്ങനെ വന്നു കഴിയുമ്പോൾ തന്നെ ഈയോടാ അവിടെ കൃഷിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ചെറിയ രീതിയിൽ കുറച്ച് സാധനങ്ങളൊക്കെ നട്ടിട്ടുണ്ട്. ഇവിടെയാണ് നമ്മളിന്ന് ഷൂട്ട് ചെയ്യാൻ പോകുന്ന സ്പോട്ട്. ദേ അവിടെ തന്നെ മീൻ നിൽപ്പുണ്ട് കേട്ടോ. പ്രദീമച്ചാനാണ് വീഡിയോ എടുക്കണം. വന്നു കഴിഞ്ഞിട്ട് നമ്മൾ ഷൂട്ട് തുടങ്ങുള്ളൂ. ദേ ഇവിടെ മീൻ അത്യാവശ്യം വെള്ളത്തിൻ്റെ കളർ ജസ്റ്റ് ഒരു മാറ്റമുണ്ട്. ദേ ഇവിടെയൊക്കെ ദേ വെള്ളത്തിൻ്റെ അടിയിലൊരു തടമുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ മീൻ കാണാൻ ചാൻസ് ഉണ്ട്. അപ്പം ആ സൈഡ് കൊണ്ടൊക്കെ പൊങ്ങി നിൽപ്പുണ്ട് കേട്ടോ പറഞ്ഞത്. പക്ഷേ ആ സൈഡിൽ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇച്ചിരി പണിയാണ്. കാരണം ആ കാടിൻ്റെ ഒക്കെ അടിയിലൊക്കെ നമ്മുടെ ഈ ഓട്ടോമാറ്റിക് ഡാട്ട അതിൻ്റെ ചോട്ടിലോട്ട് പോയി കഴിഞ്ഞാൽ റിട്ടേൺ പോലെ അതിൻ്റെ വേരിൽ തട്ട് റിട്ടേൺ നീക്കും, പോരാൻ പാടായിരിക്കും. പിന്നെ ഇറങ്ങാൻ ആളുണ്ട്, ചാടിക്കോളും, അത് കുഴപ്പമില്ല. ദേ ഇവിടെയൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. ചെറുതാണ്, അധികം വലുതല്ല. നമുക്കെന്തായാലും ഒന്ന് കറങ്ങി കറങ്ങി നോക്കാം. ആ ഭാഗത്തോട്ടൊക്കെ ഇച്ചിരി കാട് പറിച്ച് ക്ലീൻ ചെയ്താണ്. അങ്ങോട്ടൊക്കെ ഒരു ചെറിയ ഗ്യാപ്പ് ഉണ്ട്, അങ്ങോട്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അവിടെയൊക്കെ ഷൂട്ട് ചെയ്താൽ ഇച്ചിരി ഡേഞ്ചർ. അതെ അതാണ്ട് നിൽക്കണ ഒരു വലുത് കണ്ടോ, അടിപൊളി സാധനം നിൽപ്പുണ്ട്. ഷൂട്ട് ചെയ്ത് നോക്കട്ടെ കേട്ടോ. ഫസ്റ്റ് ലൈൻ പിടിച്ച് ഇവിടെ ഒരുത്തൻ നിൽപ്പുണ്ട്. താന്ന് പോകാന്നറിയില്ല.
എടാ, അത് കറക്റ്റായിട്ട് താന്നു കളഞ്ഞല്ലോ. ഞാൻ ഷൂട്ട് ചെയ്യുന്ന ചോദിച്ചപ്പോൾ എന്താന്ന് കളഞ്ഞു. ആ ഇൻട്രഡക്ഷൻ എടുത്ത് വന്ന് ഫസ്റ്റ് ഷൂട്ടാ കണ്ട മീനെ കണ്ട് ഫസ്റ്റ് ഷൂട്ടിൽ തന്നെ മീൻ കിട്ടി. അത് ആ കുഴപ്പമില്ലല്ലേ, ആ അടിപൊളി സാധനം.
അണ്ണാക്കൂടിയാണോ കയറിയത്?
ആ അതിൻ്റെ ചുണ്ടിൻ്റെ ഭാഗത്ത് കയറിയ തല മാത്രം ഇങ്ങനെ പതിയെ വെള്ളത്തിനടി ഇങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ട് കയറുന്നുണ്ട്. Super super shot. ഇതേ ഗുഡപ്പ ഷോട്ടാണ്. അതുണ്ട് ഇവിടെയാണ് കയറിക്കണം. അതെ ഫാസ്റ്റ് ആയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ ഇതിനകത്ത്. സിവിലി സിവിലി. പിന്നെ അതെ നമ്മുടെ ആ ഡീപ്പ് ഡാട്ട് ആദ്യത്തെ മീൻ തന്നെ ഫസ്റ്റ് ഷോട്ടിൽ കിട്ടി. നമ്മൾ ഇൻട്രഡക്ഷൻ എടുത്ത് ഫസ്റ്റ് വരുമായിരുന്നു, ഫസ്റ്റ് ഷോട്ടിൽ തന്നെ മീൻ കിട്ടി. അപ്പോൾ ഇതേപോലത്തെ മീനുകളാണ് കേട്ടോ നിൽക്കണം. കൂടുതൽ വലുത് ഇല്ല. വലുതൊക്കെ നമ്മൾ നേരത്തെ ഉടക്കുവലയിട്ടും വീശുവലൊക്കെ അടിച്ച് പിടിച്ചിട്ടുണ്ട് മൊത്തം. അപ്പോൾ അത്യാവശ്യം വലുത് കാണുമായിരിക്കും. എന്തായാലും ദേ ഇപ്പോൾ ഒരു അരക്കിലോ കാണുമല്ലേ? അരക്കിലോ ഇല്ല, അരക്കിലോ താഴെ കാണുള്ളൂ. ഇപ്പോൾ ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ സഞ്ചിക്കത്തേക്ക് തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ അതിനെ. ഓക്കെ, കൊണ്ട് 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 അത് കൊണ്ട് അടിപൊളി.
ഉണ്ടല്ലോ.
ഇവിടെ കുറ്റി ആ ഇല്ല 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 ചുറ്റിയിട്ടില്ല. നേരത്തെ കുറ്റിയിൽ ചുറ്റിയതാന്ന് ഓർത്ത് കുറ്റിയുടെ താങ്ങി നിൽക്കണേ ദാനം പോന്നു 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 പോന്നു. അടിപൊളി, ഗുഡ് ഷൂട്ട്. ഇത് കണ്ട മീൻ നിന്നേച്ച നിപ്പനെ തന്നെ പട്ടം നിന്നേച്ച മീനാ നല്ല ക്ലിയർ ആയിട്ട് കൊണ്ട് ദേ ലോക്ക് ഇപ്പുറത്ത് വന്ന് നിൽക്കുക. അടിപൊളി. ഡീപ്പ് ഡാട്ടിൽ ഷൂട്ട് ചെയ്യണോണ്ടേ നല്ല ക്ലിയർ ആയിരിക്കും. ഷൂട്ട് ചെയ്ത കറക്റ്റ് ആയിട്ട് മീനിട്ട് കൊണ്ടുപോകും. ഒരു ഇച്ചിരി താഴെ നിന്നാലും നമുക്ക് ധൈര്യത്തോടെ ഷൂട്ട് ചെയ്യാം. നെറ്റ് കയ്യിലായി. അതുകൊണ്ട് കിട്ടി കിട്ടി കിട്ടി. കറങ്ങി കറങ്ങി വരുന്നുണ്ട്. ആ ഇവിടെ ഒരെണ്ണം കിട്ടി. ചെറിയ സൈസാണ് കേട്ടോ, വലുതല്ല. ഈ രണ്ടെണ്ണം ഉണ്ടായിരുന്നു, അതിൽ വലുതിനെ നോക്കിയാൽ ഷൂട്ട് ചെയ്തത്. മീൻ പൊങ്ങി എന്ന് വെച്ചാൽ മീനൊക്കെ താന്ന്. അതെ നമ്മുടെ റബ്ബറൊന്ന് ഡാമേജ് ആയിരുന്നു. അപ്പോൾ അതെ റബ്ബർ മാറ്റി പുതിയ റബ്ബർ ഇട്ടിട്ട് ഞാൻ ബാഗിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴിയായിരുന്നു. അപ്പോൾ പ്രദീപ് മച്ചാനൊക്കെ ഇവിടെ നിൽക്കുമായിരുന്നു. കണ്ടപാടി അവിടെ നിന്ന് തന്നെ അടിച്ച് അവിടെ നിന്ന് എടുത്ത ഷോട്ട് എടുത്ത് കിട്ടിയത്.
കിട്ടിയിട്ടുണ്ട്.
ആ അപ്പോൾ അവിടെ നിന്ന് തന്നെ ഷൂട്ട് ചെയ്തത്. രണ്ടെണ്ണം ഉണ്ടായിരുന്നില്ല, അത്യാവശ്യം നല്ല നോക്കി അടിച്ചെടുത്തത്. ഇവിടെ രണ്ട് മൂന്ന് വലിയവന്മാർ നടക്കുന്നുണ്ട്. പക്ഷേ അവന്മാരെല്ലാം അടുത്തല്ല നിൽക്കുന്നത്, നല്ല ലോങ്ങിലാണ്. ഒരു 10 മീറ്ററിലപ്പുറം ഉണ്ടെന്ന് തോന്നുന്നല്ലേ സ്ഥലം. അതൊക്കെ ഒരു 15 മീറ്റർ ദൂരം കാണാനുണ്ട്. ഇവിടെ ഒരുത്തനുണ്ട്, അവിടെ ഒരുത്തനുണ്ട്. കുറച്ച് നേരം കിടന്ന് കറങ്ങണം. അവന്മാരെ ആദ്യം ക്യാച്ചപ്പ് ചെയ്യാൻ നോക്കാം. നമുക്ക് ആ ഒരു സൈഡിൽ നിൽക്കാം, അവിടെ നിന്നാലും അവന്മാരെ അടിക്കാൻ പറ്റുള്ളൂ. ഇവിടെ
പുതിയ പഠിക്കണ 2000 രൂപയൊക്കെ ഉണ്ട്.
ഉണ്ട്. ഇത്ര അരികത്ത് കയറി നിന്നിട്ട് കാണുന്നില്ല. കാടിനകത്തൊക്കെ ഒളിച്ചിരിക്കണം പന്നി. എത്ര നേരമായി ഒരു മീന് വേണ്ടി നോക്കിയിരിക്കണത് കണ്ടില്ലേ? ഇവന്മാരെ ആളനക്കം കണ്ടു കഴിഞ്ഞപ്പോ ദേ അതേപോലെ ആ പന്നക്കാടിനകത്തൊക്കെ ഒളിച്ചും പാത്തോണ് പോയി നിൽക്കുന്ന പൊങ്ങണ കേട്ടാ. അതെ, എന്തായാലും കുറേ നേരം നോക്കിയതിന് ശേഷം ഒരുത്തനെ കൂടെ കിട്ടിയിട്ടുണ്ട്.
അത് ഞാൻ അടുത്ത ആഴ്ച മേടിക്കും.
ഇവൻ ഇവിടെ അഴിച്ചിടാലോ?
അവിടെ ഇട്ട് സൈഡിലേക്ക് മാറ്റിട്ട്.
ആ ഇവിടെ ഇടാം. നമ്മുടെ സഞ്ചി അപ്പുറത്തിരിക്കുക. അടിപൊളി.
ആര്?
ഇത് വലുതൊക്കെ ഉണ്ടായിരുന്നു. വലുതൊക്കെ എല്ലാം നമ്മളെ അനക്കം കണ്ടു കഴിഞ്ഞപ്പോൾ ആളെ കണ്ടപ്പോൾ തന്നെ എല്ലാം ഒളിച്ചിരിക്കണം.
വീട്ടിലുകാരല്ല, വീട്ടിലുണ്ട്.
ഇനി കുറെ അധികം നേരം പിടിക്കും ഓരോന്ന് ഓരോന്ന് തന്നെ കിട്ടണമെങ്കിൽ. ഒന്നാമത്തെ കാര്യം നല്ല വെയിലും കൂടി അത് കാരണം ഇവന്മാരെല്ലാം നല്ല ഹൈഡായിട്ട് നിൽക്കണം. പിന്നെ വെള്ളത്തിൽ എവിടെ നിന്നാലും കാണും കേട്ടോ. പക്ഷെ നമ്മളിത് കണ്ടുപിടിക്കണതാണ് കുറച്ച് പണി. അതെനിക്ക് ഉയ്യോടാ
ഉണ്ടല്ലോ, കൊണ്ട് കൊണ്ട്.
കൊണ്ട് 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 എനിക്കത് അടിക്കാനൊരു പേടി. ആ മരത്തിന്റെ ചുവട് നിൽക്കണ ഏരിയ ആയിരുന്നു. അവിടെ അടിച്ചു കഴിഞ്ഞാൽ അവിടെ ഉടക്കുമെന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു. താൻ ഉടക്കോലിട്ടിട്ട് കിട്ടാൻ കാരണം ഞാൻ അടിച്ചെടുക്കണല്ലോ അതിനെ. തന്റെ ഉടക്കോലയിൽ നിന്ന് രക്ഷപ്പെട്ട മീനുകളൊക്കെ രാവിലെ ഉടക്കോലിട്ടിട്ട് ഒറ്റെണ്ണം കിട്ടിയില്ലത്. രണ്ട് കണ്ണിയല്ലേ
വീഡിയോ എടുക്കണുണ്ടല്ലേ ഞാൻ വല്ലതും പറഞ്ഞത്?
എടാ, വലയിൽ കുടുങ്ങാണ്ട മീന സ്ലിംഗ് ഷോട്ടിൽ അടിച്ചെടുത്ത്. ഇത് നമുക്ക് അവിടെ കൊണ്ടിട്ടിടാം. ആ ഈ മീനാണ് കേട്ടോ താനിപ്പോ അവിടെ നിന്ന് അടുക്കുന്ന വന്നത് കാണിച്ചത്. ഇത് അവിടെ നിന്ന് വന്നു കഴിഞ്ഞിട്ട് മുങ്ങി മുങ്ങിയിട്ട് പിന്നെ ഇവന് ഇതിനകത്ത് കയറിയല്ലേ. ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞില്ല, സാധനം എല്ലാം ഇപ്പുറത്തെ തോട്ടിൽ നിന്ന് അപ്പുറത്തെ കണ്ടത്തിൽ നിന്ന് ഇപ്പുറത്തെ കണ്ടത്തിലൊക്കെ പാസ് ചെയ്ത് വരുന്നു കണ്ടേ. ഇതൊരു അര കിലോ, അര കിലോ ഉണ്ട്, അര കിലോ, അര കിലോ.
ഞാൻ കാണിക്കണം.
അതിനൊക്കെ സഞ്ചിക്കകത്തേക്ക് നേരിട്ടിടാം, ഇവിടെ ഇടണ്ട. വരും വരും ഓരോരുത്തന്മാർ ഇറങ്ങി വന്നില്ല. കാടിനകത്തല്ല വലിയ ഹെവി സാധനം ഇരിപ്പുണ്ടല്ലേ, ഇറങ്ങണേ പുറത്തേക്ക്. ഈ ഏതാണ് വലുതെന്ന് അറിയാൻ പറ്റുന്നില്ല. അത് രണ്ടെണ്ണം നിൽക്കുന്നു. ആ മുമ്പിൽ നിന്ന റെഡിനിട്ട് കൊണ്ട്, മറ്റേനിട്ട് കൊണ്ടില്ല. മുമ്പിൽ നിന്നവനിട്ടാ കൊണ്ടത്. ബാക്കിൽ നിന്ന് വെച്ചാൽ കണ്ണ് മാത്രമേ കണ്ടുള്ളൂ. ഇത് ചെറിയൊരു റെഡ് കണ്ട, മുമ്പിൽ നിന്നവനിട്ട് കൊടുത്താൽ മതി. ആ എന്തായാലും ക്ലിയർ ഷൂട്ടാ കേട്ടോ, ഷൂട്ട് കറക്റ്റ്. കുറച്ച് നേരം നമ്മളിട്ട് വട്ടാക്കാൻ ഇത് കണ്ട.
ഒരു ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ നേരമായി ഇപ്പൊ ഒരു പിലോപ്പിക്ക് വേണ്ടി നോക്കിയിരിക്കണത് കണ്ടോ. എന്തായാലും അതെ, ആ നിന്ന നിപ്പും ഷൂട്ട് കൊണ്ടാക്കണ പാടും പൊസിഷൻ നോക്കിയത് കണ്ടോ. ചരിഞ്ഞ് നിന്ന് ചരിഞ്ഞ് തന്നെ അമ്പ് കയറിയേക്കണം. കറക്റ്റ് ഇതേ ഇങ്ങനെ നിന്നേച്ച മീനെ അടിച്ച് കയറിയേക്കണ നോക്കി അമ്പ് അടിപൊളി. അപ്പൊ ഇങ്ങനെ ഊരി ഇവിടെ ഇടാം അല്ലേ?
ആ ശരി.
സഞ്ചി അപ്പുറത്തല്ലേ? ആ, അപ്പൊ ഇങ്ങനെ ഊരി ഇടുക. ഇപ്പൊ അനക്കം തട്ടി കാരണം ചിലപ്പോ ആരെങ്കിലും കറങ്ങി വരുവേ, അപ്പൊ അവന്മാരും കൂടെ അടിച്ച് കയറ്റാൻ നമുക്ക്. അയ്യ, കിടക്കട കിടക്കട. ഇത് കുഴപ്പമില്ല, ഇത് അര കിലോ സൈസ് ഉണ്ട് കേട്ടോ. അടിപൊളി. മതി മതി. ആ ഉണ്ട്, അതുകൊണ്ട് അവൻ ഒളിച്ചും അയ്യോടാ. ആ ഇല്ല ഇല്ല ഉണ്ട് ഉണ്ട്. അയ്യോടാ വിട്ടുപോയി, പോയി പോയി പോയി. ഇതൊരു ചുഴി വഞ്ഞു കേട്ടാ.
ആ.
ആടാ ഇനി വരികേട്ടാ പോയി. ഇത്ര നേരം അടിച്ചിട്ട് ആകെ ഒരെണ്ണമാണ് മിസ്സായി പോയത്. ഛേ, ഭയങ്കരമായിട്ട് താഴ്ചയിൽ ഒളിച്ച് നിൽക്കണിരുന്നു അവന്. അത് എവിടെയായിട്ട് കൊണ്ടേന്ന് പോലും കണ്ടില്ല. അവന് ചെറിയ മായം പോലെ കണ്ടത് അവനെ. കറക്റ്റായിട്ട് ഷൂട്ട് ചെയ്തു. പക്ഷെ ഇത് നല്ല ഷാർപ്പിങ് കേട്ടോ സാധനം. ഡാട്ടൊക്കെ നല്ല ഷാർപ്പിങ്, കുഴപ്പമില്ല. ആ ഉണ്ട്, ഒരുത്തനെ കിട്ടി, ഒരുത്തനെ കിട്ടി. എടാ വെള്ളത്തിന് അടിയിൽ നിന്ന് കളർ കണ്ടപ്പോ നേരത്തെ കരിമീനാന്ന് ഓർത്ത് അടിച്ച മീനാ കേട്ടോ. ഇത് കണ്ടോ? അയ്യടാ, ഞാനത് കരിമീനാന്ന് ഓർത്താണ് ഷൂട്ട് ചെയ്തത്. പക്ഷെ തിലോപ്പി, ചെറിയ തിലോപ്പിയായിരുന്നു. അടിയിലായത് കാരണം ശരിക്കും കാണാൻ പറ്റില്ല. അഞ്ഞ കണ്ട ചെറിയ തിലോപ്പി. ഇനിയിപ്പോ ഇതിനെ നമുക്ക് എടുക്കാം. അത്യാവശ്യം കുഞ്ഞു അപ്പുറത്തുണ്ട് കേട്ടോ. കുഞ്ഞു ഇങ്ങോട്ട് വന്നില്ല. കുഞ്ഞു കൂട്ടുകാരായിട്ട് കളിയെ. കുഞ്ഞു കണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ ഇതിനടുത്തിട്ട് പോയാനേറ്റ്. ഓക്കെ, വേറെ മീൻ വന്നുണ്ട്. കൊടുത്താ?
കൊടുത്തു.
ആ കൊണ്ട് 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 കൊറേ നേരമായി.
അതുകൊണ്ട്
ആ കിട്ടി കിട്ടി കിട്ടി. അവൻ അടിപൊളി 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 അടിപൊളി. ഈ പുലിക്ക് മറക്കണം എവിടെയൊക്കെ. ആടാ മോനെ കിട്ടിയത്. ഇത് നോക്കി, സെന്റർ ഷോട്ട്. എന്റെ പൊന്നെ, മീന്റെ ഏത് അളന്ന് മുറിച്ചതിന്റെ കറക്റ്റ് സെന്റർ. അളന്ന് മുറിച്ചടിച്ച മീൻ അടിപൊളി. ഓ അച്ഛവൻ. അപ്പൊ കുറെ അധികം നേരം കേട്ടോ നമ്മൾ നോക്കിക്കണം. ഒരു മീൻ നോക്ക് നല്ലത് വലുത് മിസ്സായി. പിന്നെ ഒന്ന് രണ്ടെണ്ണം നമ്മൾ ഷൂട്ട് ചെയ്തായിരുന്നു. പക്ഷെ ഇവന്മാര് വെയിൽ മൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവന്മാർ ഒറ്റെണ്ണം പൊങ്ങി വരുന്നില്ല. എല്ലാം അടിയിൽ കിടന്നുള്ള ഓട്ടണം വെള്ളത്തിന്റെ. അത് കാരണം ഇപ്പൊ കുറേ നേരം ഒരു അരമണിക്കൂറായിരുന്നു തോന്നുന്നു ഇപ്പോൾ ഒരെണ്ണം നമ്മുടെ നിന്ന് മിസ്സായി കഴിഞ്ഞിട്ട്. അതിനുശേഷം കിട്ടണം ഇപ്പോൾ ഒരെണ്ണം. ഭയങ്കരമായിട്ട് മടുപ്പായി തുടങ്ങി. ഒരു ഇത്തിരി നേരം നമുക്ക് നോക്കണം, രണ്ട് മൂന്ന് ഷൂട്ട് നമ്മൾ നോക്കിയിട്ട് മീനെ കണ്ടില്ലെങ്കിൽ നമുക്ക് അധികം സ്പോട്ടില്ല ശരിക്കും. അതെ, ഈ ഒരു ചെറിയൊരു സ്പോട്ട്, പിന്നെ ഉള്ളത് ഈ ഒരു ഏരിയയിലേക്ക് മാത്രമേ, ഇത്ര ഒരു ഏരിയ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇത് അവിടെ മീൻ വന്നിട്ടുണ്ട്, നല്ല ഹെവി സാധനം വന്നിട്ടുണ്ട്. വേണ്ട, ഇത് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ മീൻ ഓടും. ഇവിടെ നിന്ന് തന്നെ ഒരു അടി കൊടുത്താലോ? കണ്ട, ഷൂട്ട് ചെയ്ത് നോക്കട്ടെ ഇവിടെ നിന്ന്.
കൊടുത്തു.
അയ്യോ, അത് അടി കൊണ്ടിട്ട് തലേന്ന് പൊങ്ങിപ്പോയി ഡാർട്ട്.
ഡാറ്റ തെറിച്ചാണല്ലോ.
എന്റെ ദൈവമേ, ഇത് ആ അടി കൊണ്ട ഫോട്ടോ ഒന്ന് കാണിച്ചു കൊടുത്ത്. ആ മീൻ ഓടിയന്റെ ഓളം കാണാൻ അവിടെ. അത് കണ്ട കലക്കല് കണ്ട ആ മീനിന്റെ തലയിൽ കുത്തിട്ട് ഡാട്ട് പൊങ്ങി മേലിട്ട് പൊങ്ങിയാണ് പോകുന്നത്. അത് മുഴുത്ത തിലോപ്പിയായിരുന്നത്. അതെന്റെ മുഖമില്ല, മുഖം ഫേസിന്റെ മുമ്പിലാ വന്ന് ഡാട്ട് കുത്തിയിട്ട് ഡാട്ട് പൊങ്ങി വെള്ളത്തിന് മേളിൽ കൂടെ അങ്ങോട്ട് മൂവ് ചെയ്ത് പോണത് കാണാമായിരുന്നു ക്ലിയർ ആയിട്ട്. ശ്ശെ. എന്താ അപ്പൊ മച്ചാൻ ഇവനെ കൂടെ കൊണ്ട് നമ്മൾ സൈൻ ഔട്ട് ചെയ്യണം. കാരണം നല്ല വെയിലല്ലേ, തലക്ക് നേരെ മേലാണ് സൂര്യൻ. അപ്പൊ കിട്ടിയ മീനെല്ലാം കാണിച്ചു തരാം. ഇപ്പൊ ദേ ഇന്നത്തെ ഫിഷിങ്ങിൽ കിട്ടിയേക്കണ മീൻ കാണിച്ചു തരാം. അത് ഇവിടെ തന്നെ ഇടാല്ലേ, നമുക്ക് മണ്ണിലിടാല്ലേ. ഇന്ന് വലിയ കാര്യമായിട്ടുള്ള മീനല്ല, എന്നാലും ദേ ഇന്ന് കിട്ടിയ മീൻ കണ്ടോ. എടാ കൂടുതലും ചെറുതാണ് കേട്ടോ. ഇന്ന് ഇവിടെ പൊങ്ങി അവന്മാരെല്ലാത്തിനും അടിച്ചത്. ഇന്ന് ഇത് കരിമീനാണെന്ന് ഓർത്ത് അടിച്ച മീനാണ് കേട്ടോ. ഇതിലാകെ ഇതേ 1 2 3 4 5 തിലോപ്പി അത്യാവശ്യം വലുതുണ്ട്. ബാക്കിയെല്ലാം ചെറിയ തിലോ, മൂന്നെണ്ണം ചെറുതല്ലേ, അപ്പോൾ കുഴപ്പമില്ല. അധികം വലിയ ചെറുതിനൊന്നും നമ്മൾ കൂടുതൽ അടിച്ചില്ലല്ലോ. ഇത് മൂന്നെണ്ണം നമുക്ക് ചെറുതുള്ളൂ, ബാക്കിയെല്ലാം അത്യാവശ്യം നല്ല തിലോപ്പി കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ കുഞ്ഞൊന്ന് ഫിഷിംഗ് സ്പോട്ടിലേക്ക് വന്നില്ല. കുഞ്ഞോടെ ചെറിയ നെറ്റ് പൊട്ടേക്കിട്ട് വന്നിട്ട് അവിടെ ചെറിയ പൊടിമീൻ പിടിച്ച് കളിക്കണം. അത് കാരണം നമ്മൾ കുഞ്ഞിനെ ഇങ്ങോട്ട് വിളിച്ചില്ല. കുഞ്ഞു കൂട്ടുകാരത്തിയായിട്ട് അവിടെ കളിക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരെ ഇങ്ങോട്ട് പോകുന്നു. അപ്പോൾ കലേഷ് ബ്രോ വന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ ഇവിടുത്തെ. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ കലേഷ് ബ്രോ പോയി വീട്ടിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളിന്ന് ഫിഷിങ് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇന്ന് പ്രദീപ് അച്ഛനാണ് ഇന്ന് വീഡിയോ എടുക്കാനായിട്ട് കൂട്ടത്തിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇൻട്രഡക്ഷൻ എടുത്ത് നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ ഫസ്റ്റ് മീൻ അടിച്ച് ആ ഇൻട്രഡക്ഷനിൽ തന്നെ ഒരു മീൻ കിട്ടിയായിരുന്നു. അത് കലേഷ് ബ്രോയാണ് വീഡിയോ എടുത്തത്. ഞാൻ ഇൻട്രഡക്ഷൻ എടുത്ത് വന്ന സമയത്ത് തന്നെ മീൻ അവിടെ കണ്ടപ്പോൾ തന്നെ നേരെ ക്യാമറ ഇൻട്രഡക്ഷൻ എടുത്ത ക്യാമറ അപ്പം തന്നെ കലേഷ് ബ്രോയിലെ കയ്യിൽ കൊടുത്തിട്ട് ഷൂട്ട് ചെയ്യായിരുന്നു. പ്രദീപ് അച്ഛൻ അപ്പം തന്നെ പുറകിലുണ്ടായിരുന്നു. അപ്പം ഇന്ന് കിട്ടിയത് ഇത്ര മീനാണ്. ശരിക്കും പറഞ്ഞാൽ നല്ല വലിയ മീനുണ്ട്, പക്ഷെ അത് കാടുകളിലേക്ക് കയറി നിൽക്കുകയാണ്. ഇപ്പോൾ വെയിൽ വന്നതിന് ശേഷം കണ്ട കാട് കണ്ട ഇതിനങ്ങോട്ട് ഏക്കർ കണക്കിന് ഏരിയ ഉണ്ട് അതിൻ്റെ ഉള്ളിലേക്ക്. അപ്പോൾ മീൻ ആളെ കണ്ടു കഴിഞ്ഞപ്പോൾ ഷൂട്ട് ചെയ്ത് പേടിച്ചൊക്കെ കഴിഞ്ഞപ്പോൾ ആള് മീനെല്ലാം ഈ കാടിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോയി. അതുകൊണ്ട് മീനെ നമുക്ക് കൂടുതൽ വലുതിനെ ക്യാച്ച് ചെയ്യാൻ പറ്റില്ല. കഴിഞ്ഞ പ്രാവശ്യം നമ്മളിവിടെ ക്രോസ് ബോയിൽ ഡീപ്പ് ഷൂട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു ഏകദേശം 1 മീറ്റർ ലോങ്ങിലൊക്കെ നമ്മൾ ഷൂട്ട് ചെയ്തതിൻ്റെ വീഡിയോ ഇവിടെ ചെയ്തായിരുന്നു നേരത്തെ. അപ്പോൾ അന്ന് കിട്ടിയത് അത്യാവശ്യം വലിയ തിലോപ്പിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്ന് ഇച്ചിരി ചെറിയ തിലോപ്പിയായി, ഇപ്പം എന്തായാലും കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും അടുത്ത നമ്മുടെ ഒരു ക്രോസ് ബോർഡ് വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്നൊരു ക്രോസ് ബോർഡാണ് പുതിയത്. ഹണ്ടിങ് ഉപയോഗിക്കാൻ പറ്റിയ മോഡൽ ക്രോസ് ബോർഡാണ്. ശരിക്കും പറഞ്ഞാൽ വലിയ മീനുകളെ ടാർഗറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. നമുക്ക് വാഹ മാത്രമല്ല, രോഹു, കട്ടള, അതേപോലെയുള്ള ഹെവി 5 കിലോത്തിന് മേളിലോട്ടുള്ള വലിയ മീനുകൾ, 10-ഉം 15 കിലോ വരെ വെയിറ്റ് വരുന്ന മീനുകളെ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന ക്രോസ് ബോർഡാണ്. അപ്പോൾ അതിൻ്റെ ഒരു റിവ്യൂ വീഡിയോ അടുത്ത് തന്നെ നമ്മുടെ വീഡിയോയിൽ വരും. അപ്പോൾ അതിൻ്റെ വീഡിയോ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അടുത്ത് തന്നെ അത് പ്രതീക്ഷിക്കുന്നു, നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുക. അപ്പോൾ ഓക്കെ, വീഡിയോ സൈൻ ഔട്ട് ചെയ്യണം. Thank you for watching. Bye bye.